ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അനുവിൻ്റെ പിറന്നാൾ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ചയായിരുന്നു അവളുടെ പിറന്നാൾ. അവൾക്ക് ആറ് വയസ്സ് തികഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയായിരുന്നു പിറന്നാൾ. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ എണീ നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ നല്ല നേരത്തെ ഒന്നല്ല, എന്നാലും അത്യാവശ്യം നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. തലേദിവസം മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ അടുപ്പത്തുണ്ട് കേട്ടോ, ഗ്യാസിൽ അടുപ്പത്തുണ്ട് ചായ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയതാണ് കേട്ടോ പിറന്നാൾ ദിവസം. അപ്പം എല്ലാ കുറച്ച് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് സേമിയ ഉപ്പുമാവാണെങ്കിലും അവർക്ക് വല്ലാണ്ടിന്ന് താല്പര്യമില്ല. അപ്പം ഞാൻ പിന്നെ എന്നാൽ പിന്നെ സാമ്പാറൊക്കെ എന്തായാലും ഇന്ന് ഉണ്ടാക്കില്ലേ, അപ്പം നേരത്തെ സാമ്പാറുണ്ട് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇഡ്ഡലി എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറും വേഗം വെച്ച് വെക്കാമെന്ന് കരുതി. ചോറും കറിയും വേഗം ആക്കി വെക്കാമെന്ന് കരുതി. എന്താ വെച്ചാൽ അമ്പലത്തിൽ പോകണം, അനുവിനെയും കൊണ്ട് അമ്പലത്തേക്കും പോകണം. പൊന്നൊക്കെ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം കനാലിലേക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കുളിയെന്ന് പറഞ്ഞാൽ അവർ കുറേ കുറച്ച് നേരം കനാലിൽ ചാടി അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ വരുള്ളൂ. അപ്പോൾ പിന്നെ ഇതാ ചായയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പായസത്തേക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ ഏലക്കായ. അപ്പോൾ ഒരു ഏലക്കായയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇട്ട ചായ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഏലക്കായ ഇടുന്നത്. അങ്ങനെ അരി അടുപ്പത്തിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഞാൻ സാമ്പാർ വയ്ക്കാൻ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുതിർന്ന് വന്നപ്പോൾ അതാ കുക്കറിക്ക് ആക്കി കൊടുത്തിട്ട് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സാമ്പാറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ തലേ ദിവസം അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. രാവിലെ എല്ലാം പാടെ നടക്കില്ല, കാരണം കുട്ടികൾക്ക് പരീക്ഷയുണ്ട്. ശനിയാഴ്ചയാണ് അന്ന് പരീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അവിടെ ഏതോ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം റോഡൊക്കെ ബ്ലോക്ക് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരു സാധാരണ ഒന്നേ ഒന്നരയ്ക്കാണ് സ്കൂൾ ഉണ്ടാവാറുള്ളൂ, പരീക്ഷ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ എന്താ പന്ത്രണ്ട് മണിക്ക് അല്ല പതിനൊന്ന് ആ പന്ത്രണ്ട് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് പോവണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാമ്പാർ നേരത്തെ ആക്കാമെന്ന് കരുതിട്ടോ. പിന്നെ അതിക്ക് സാമ്പാറിക്കുള്ള തേങ്ങ ചിരവി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. സാമ്പാർ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അരി ചോറായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയല്ല വാർക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തേക്ക് പോരുന്ന വന്നിട്ടുണ്ട് കേട്ടോ ഞാനും അനുവും. അപ്പോൾ അതാ പൊന്നും ഉണ്ണിക്കുട്ടനും വാവയൊക്കെ അവിടെ കനാലിൽ കുളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അമ്പലത്തിലെത്തി. പിന്നെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ അമ്പലത്തിൽ നിന്ന് പോന്നപ്പോഴേക്കും. അപ്പോൾ കുറച്ച് നേരം അമ്പലത്തിൽ നിന്ന് പിന്നെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി പരിപാടികളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ അവിയലിനുള്ള എന്താ തലേദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണ് കേട്ടോ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഏട്ടനാണ് കേട്ടോ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എന്താ സാമ്പാറിക്കുള്ള സാം തേങ്ങ ചിരവി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്തെടുത്തിട്ട് അത് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിറകടുപ്പിൽ ആണ് കേട്ടോ ഞാൻ അവിയൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എന്തായാലും ചോറായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവിയൽ അതിലുണ്ടാക്കാമെന്ന് കരുതി ചൂടുവെള്ളമൊക്കെ ചൂട് എന്താ ആക്കി ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിയൽ അതിൽ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് തൈരൊക്കെ ഒഴിച്ചെടുത്തിട്ട് അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു എരിശ്ശേ എരിശ്ശേരി ഉണ്ടാക്കി. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ അച്ചാറുണ്ടാക്കി. പിന്നെ ഇതാ പായസം ഉണ്ടാക്കി കേട്ടോ. സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും ഉണ്ടാക്കി. അവർക്ക് പതിനൊന്ന് മണി ആ സമയത്ത് എന്തായാലും പോവേണ്ടി വന്നു കേട്ടോ. എന്താ വെച്ചാൽ ഏട്ടന് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് കൊണ്ടാ അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അയാൾ അവരാണ് കേട്ടോ കൊണ്ടാക്കി. അപ്പോൾ അവരെ കുട്ടിയുണ്ട്. അങ്ങനെ അവരാണ് കൊണ്ടാക്കണേ. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ പായസം കൂടിയും ആയിക്കഴിഞ്ഞിട്ടുണ്ട്. എരിശ്ശേരി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഉണ്ടാക്കിയത്. വേറെ ഒന്നും അധികമൊന്നും ഉണ്ടാക്കിയെടുത്തില്ല. അങ്ങനെ പായസം ആയിക്കഴിഞ്ഞിട്ട് അതിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്ത് നെയ്യിൽ വറുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഞാൻ മിൽക്ക് മെയ്ഡും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് പായസമേ ഉള്ളൂ ഉണ്ടാക്കിയേ. മിൽക്ക് മെയ്ഡൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെന്താ ചവ്വരി അതൊക്കെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പം അതൊന്നും ഞാനിതിൽ ആഡാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ പായസം കുറച്ചേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ചുണ്ടാക്കിയതുകൊണ്ടാണ് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അച്ചാറ് അച്ചാറിനുള്ള മാങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഏട്ടനാണ് കേട്ടോ നുറുക്കി തന്നിട്ടുള്ളത്. അപ്പോൾ തലേദിവസം ഏട്ടൻ രാത്രി ഇരുന്നൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊക്കെ എളുപ്പമായി. പിന്നെ അച്ചാറും കൂടെ ഞാൻ വേഗം ആക്കിയെടുത്തു. പിന്നെ ഒരു ഉള്ളിത്തൈരും കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. രണ്ടാളെയും സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചു. അങ്ങനെ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. അപ്പം രാവിലെ കേക്കൊന്നും മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരമാണ് ഏട്ടൻ കേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ബലൂണൊക്കെ അതങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫാനിലാണ് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്താ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കേക്ക് ഏട്ടൻ ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അവർ സ്കൂൾ വിട്ട് വന്ന അത് മുതലേ അനുമോൾക്കത് കേക്കൊന്ന് മുറിച്ചെടുക്കാനായിട്ടൊരു സമാധാനം ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം കേക്ക് മുറിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പം ഉണ്ണിക്കുട്ടനും വാവയുണ്ട് കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ ഏട്ടൻ്റെ കുട്ടികളാണ് കേട്ടോ അവർ രണ്ടാളും. അപ്പം അമ്മ അവിടെ ഇരുന്ന് സീരിയൽ കാണുകയാണ് കേട്ടോ. അപ്പം ഞാനും ഇടയ്ക്ക് സീരിയൽ ഇങ്ങനെ കണ്ടു. മഴവിൽ മനോരമയ്ക്കത്തെ സീരിയലാണ് കേട്ടോ, നല്ല സീരിയലുകളാണ്. അപ്പം അത് അതിങ്ങനെ കണ്ടിരിക്കുകയാണ്. അപ്പം ഏട്ടൻ എണീക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അത് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. കുട്ടികളിതാ കടലാസ് കൊണ്ട് എന്തൊക്കെ കീറി മുറിച്ച് എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ അവിടെ എന്താ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവൾ അവൾ കേക്ക് കട്ട് ചെയ്യണ ആ ടൈമിൽ അങ്ങനെ ഇതാ അവൾ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് അവൾക്ക് കേക്കൊക്കെ എല്ലാവരും മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഇനി എന്താ കമൻറ്റ് സെക്ഷന് ഓഫ് ആവുമോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കുട്ടികളെ കൂടുതൽ കാണിക്കുന്ന വീഡിയോസിലൊക്കെ ഇങ്ങനെ കമൻറ്റ് ബോക്സ് ഓഫ് ആവാറുണ്ട് കേട്ടോ. അറിയില്ല ഇതിനി എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവന് അനുമോളുടെ പിറന്നാൾ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.